വണ്ടിപ്പെരിയാറിൽ തീപിടുത്തത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾ കത്തിനശിച്ച എട്ടു പേർക്കും അടിയന്തരമായി സർക്കാർ ധനസഹായം നൽകണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിലെ മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകിയിട്ടുണ്ടെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു. വണ്ടിപ്പെരിയാറിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് തീപിടിച്ച സമയത്ത് യഥാസമയം ഫയർഫോഴ്സിന്റെ വാഹനങ്ങൾ എത്തിച്ചേരാൻ താമസിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും ഇത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു.
8 കടകളാണ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുള്ളത്. അവിടെ 2 കോടി രൂപയോളം സ്റ്റോക്കുള്ള കടകളാണ് ഈ 8 കടകൾ കത്തി നശിച്ചത്. സത്യത്തിൽ അവിടെ വലിയൊരു അലംഭാവം നമ്മുടെ അഗ്നിരക്ഷാ സേനയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് അവിടെയുള്ള ഞങ്ങളുടെ വ്യാപാരികൾ പറയുന്നത്. കാരണം 2:02-നാണ്, വെളുപ്പിന് 2 മണി 2 മിനിറ്റ് ഉള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു തീ പിടിക്കുന്നുണ്ട് എന്ന് അവിടെയുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഞങ്ങളുടെ ഒരു ഭാരവാഹിയെ വിളിച്ചു പറയുന്നത്. 5 മിനിറ്റിനകം അവർ സ്ഥലത്ത് വന്നു. 2:10-ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ അവർ വിവരം അറിയിച്ചു. 2:10-ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് ഫയർഫോഴ്സുമായി പോലീസുകാർ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് 3:50-നാണ് അവിടെ ഫയർഫോഴ്സിൻ്റെ വണ്ടി വരുന്നത്. ആദ്യത്തെ വണ്ടി വന്നപ്പം അതിൽ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചെറിയ ഷോപ്പിൽ തുടങ്ങിയ തീപിടുത്തം ഇവർക്ക് അണയ്ക്കാൻ പറ്റാതെ വന്നതുകൊണ്ട് തീ ഇങ്ങനെ പടർന്ന് പടർന്ന് വേണ്ടത്ര വെള്ളം സ്റ്റോക്കില്ലാത്തതുകൊണ്ട് അവർ വെള്ളം എടുക്കാൻ വേണ്ടി അവിടെ 2-3 കിണർ കാണിച്ചു കൊടുത്തപ്പോൾ അതിൽ നിന്ന് അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. പിന്നീട് അധികാരികളുമായി ബന്ധപ്പെട്ടപ്പോഴാണ് കട്ടപ്പനയിൽ നിന്നും ഒരു യൂണിറ്റ്, ഫയർഫോഴ്സിൻ്റെ യൂണിറ്റ് കൂടി അവിടെ എത്തിച്ചേർന്നത്. ഈ 2 യൂണിറ്റുകൾ പരിശ്രമിച്ചിട്ടും തീ അണയ്ക്കാനോ ഒന്ന് ശാന്തമാക്കാനോ പോലും കഴിഞ്ഞില്ല. ഒരു കടയിൽ തുടങ്ങിയ തീയെ വ്യാപിച്ച് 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 8 കടകളിൽ വ്യാപിച്ച് ഏതാണ്ട് തീരാറായപ്പോഴാണ്, 6 മണി ആയപ്പോഴാണ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഞാൻ ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ 5 മണിക്ക് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും അവസാനം ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് വന്നത്.